സുഗന്ധമുള്ള അമേദ്യം എന്ന് പറഞ്ഞാൽ തീട്ടം, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അല്ല ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് പറയാനൊക്കത്തില്ല. സെക്രട്ടേറിയറ്റിൽ രാജാവിന് പകരം പിണറായി ഇരുന്നാലും മോദി ഇരുന്നാലും ഏത് കോന്തനിരുന്നാലും ഒരുപോലെ യൂസ്ലെസ് ആയി.
എല്ലാം ഒരുപോലെയാണ്.
നിങ്ങളിരിക്കുന്ന കസേരയും ഞാനിരിക്കുന്ന കസേരയും ഒരുപോലെ. സെക്രട്ടേറിയറ്റിൽ അങ്ങനെ ഒരു കസേരയില്ല. വെടിവെച്ച് ഒരാളെ ഇട്ടിട്ട് ഇനിയും പ്രണയിക്കൂ എന്ന് പറയുന്നത് പോലാണ് ഈ ഭരണം. അപ്പൊ ജനാധിപത്യത്തിൽ ഭരണമില്ല. ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോൾ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിക്കുന്നിടത്താണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിലും എൻ്റെ കയ്യിലും വാള് തന്നിട്ട് ഇഷ്ടപ്പെട്ടു നിങ്ങൾ തമ്മിൽ പ്രണയിക്കൂ എന്ന് പറഞ്ഞാൽ നടക്കൂ?
നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ താങ്കളുടെ പല ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് പല രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചൊക്കെ പ്രതികരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മാത്രമായിട്ട് അനുഭാവമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഓരോ ഓരോ സമയത്തും ഓരോ രാഷ്ട്രീയ പാർട്ടി അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപോലെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കക്ഷി രാഷ്ട്രീയം എന്നില്ല. രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയം എനിക്കിന്നില്ല, രാഷ്ട്രീയമുണ്ട്. അത് നാട് ഇപ്പം നിലനിൽക്കുന്നത് പോലല്ല, മാറി ജനാധിപത്യ സമൂഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വശമുണ്ട്. അപ്പം ആ നിലവാരത്തിൽ ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വുണ്ട്.
അതായത് ഇപ്പം താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളത് ഒരു ജനാധിപത്യ രീതിയിലല്ല പോകുന്നത് എന്നാണോ?
ജനാധിപത്യം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം തീരെയില്ല. നമ്മൾ രാജാവിൻ്റെ ഭരണകാലത്തുണ്ടായിരുന്ന സിസ്റ്റമാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
ഏകാധിപത്യം തന്നെയാണ് ഇപ്പോഴും നടന്നു പോകുന്നത്.
അല്ല, ഏകാധിപത്യമല്ല നടന്നു പോകുന്നത്. നമുക്ക് സിസ്റ്റം എന്ന് നമ്മൾ പറയേണ്ടത്, ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്നതിനകത്ത് ഭരണം എന്ന് പറയുന്ന വശമല്ല, ക്രമീകരണമാണ് ഉണ്ടാകേണ്ടത്. അത് നടന്നിട്ടില്ല ഇതുവരെ. അത് നടക്കുന്നതിന് പകരം ഇപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ പോലീസ്, കോടതി, സെക്രട്ടേറിയറ്റ്, വില്ലേജ് ഓഫീസ്, ഇതൊക്കെയാണ് ഈ ഭരണത്തിന് വേണ്ടി ഉണ്ടായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾക്ക് ഒരു മാറ്റവും വരാതാണ് നമ്മൾ ഈ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യാൻ നോക്കുന്നത്.
ഓ
ആകെ ഒരു സംഭവമേ നടന്നിട്ടുള്ളൂ. ഇപ്പോൾ 1947-ലോ 1950 നമുക്ക് 50 എടുത്താം. 50 ജനുവരി 26-ാം തീയതി കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്. ആ വന്നതിൻ്റെ ആ ജനുവരി 26 എന്ന് പറയുന്നത് 27-ാം തീയതി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലിരിക്കുന്നവരോ ഏതെങ്കിലും കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരോ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടേറിയറ്റ് തൊട്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ കളക്ടറേറ്റ് ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനത്തിലിരിക്കുന്ന ആർക്കെങ്കിലും ദേ ഈ വരുന്ന ആള് പ്രജയല്ല പൗരനാണെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരു സംഭവം
അതായത് നമ്മൾ ഇന്ന് ചെല്ലുമ്പോഴും അവരുടെ കീഴിൽ നമ്മൾ ചെല്ലുന്നതായിട്ട് തന്നെയാണ് ഇപ്പോൾ ഏതൊരാൾക്കും ഉള്ളത് എന്നുള്ളത്.
അതാണ്. അതുകൊണ്ടാണ് ഈ അപേക്ഷകൾ എഴുതിക്കുന്നതും ഇപ്പോഴും കോടതിക്കകത്ത് ഇരിക്കാനൊക്കെ അതായിരിക്കുന്നതും. കാരണം ഇത് രാജാവുണ്ടാക്കിയ സിസ്റ്റമാണ്. രാജാവെന്ന് ഞാൻ പറയുന്നത് ബ്രിട്ടീഷ് രാജാവും ഇന്ത്യൻ രാജാക്കന്മാരും ചേർന്നുണ്ടാക്കിയ സിസ്റ്റങ്ങളാണ്. അവർ മറ്റുള്ളവരെ ഭരിക്കാനുള്ള ആയുധങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭരണ ആയുധങ്ങളെയാണ് നമ്മൾ ഭരണകൂടം എന്ന് വിളിക്കുന്നത്.
പക്ഷെ എന്നിട്ട് ഇന്നും ഇപ്പം നമുക്കറിയാം പിണറായി സർക്കാരിന്റെ 9 വർഷം കഴിഞ്ഞു. ഇനിയൊരു നിയമസഭ അല്ലെങ്കിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വീണ്ടും ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് പറയുന്ന പല ആളുകളുമുണ്ട്. അപ്പം ഈ ഒരു രീതിയോട് സാധാരണ ജനങ്ങളെല്ലാവരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു എന്നാണോ ഇതിനെ സൂചിപ്പിക്കുന്നത്?
അത് പിണറായിയായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല. 1947 തൊട്ടുള്ള പ്രശ്നമായത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാറിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് എനിക്കും ട്രെയിനിങ് തരുന്നത് വെടിവെക്കാനും അടിക്കാനുമാണ് പോലീസ് സ്റ്റേഷനിൽ, അല്ലേ?
അതെ.
അവരെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ. ആരെയും വിശ്വസിക്കരുത്, എല്ലാവരെയും സംശയത്തോടെ നോക്കണം എന്ന് പഠിപ്പിച്ചുണ്ടാക്കുന്ന ഒരു പോലീസ് വിഭാഗത്തിന് ജനാധിപത്യപരമായി ഉപയോഗിക്കാൻ പറ്റില്ല.
ഓ,
സെക്രട്ടേറിയറ്റിനകത്ത് ചീഫ് സെക്രട്ടറി വരെയുള്ള ഹെയറാർക്കിക്കലായിട്ടുള്ള തട്ട് സമൂഹത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണത്. മറ്റുള്ളവരെ ഭരിക്കാനുണ്ടാക്കിയ സാധനമാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് മജിസ്ട്രേറ്റ് കോടതിയെന്ന്, ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയെന്ന്, ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെന്ന്, ഹൈക്കോടതിയും സുപ്രീം കോടതി എന്ന് പറയുന്നതൊക്കെ രാജാക്കന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ജനാധിപത്യം ഉണ്ടാക്കാൻ കഴിയും. ഇത് നമ്മൾ മനസ്സിലാക്കാതാണ് നമ്മൾ ഈ സ്ഥാപനങ്ങളിലെ ആളുകളെ തെരഞ്ഞെടുത്ത് വിട്ടാൽ അത് രാജാവിനെ പോലെ അല്ല അത് ആകുമെന്ന് വിചാരിക്കും. അപ്പം നിങ്ങളെ എന്നെയും തെരഞ്ഞെടുത്ത് വിട്ടാലും പിണറായിയും മോദിയും ഭരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഭരിക്കും.
മാറ്റമൊന്നും ഉണ്ടാവില്ല.
മാറ്റം വരാൻ ഒരു സാധ്യതയില്ല, അസാധ്യമാണ്. തോക്ക് വെച്ച് പ്രണയിക്കാൻ പറ്റുമോ?
ഇല്ല.
വെടിവെച്ച് ഒരാളെ ഇട്ടിട്ട് ഇനിയും പ്രണയിക്കൂ എന്ന് പറയുന്നത് പോലാണ് ഈ ഭരണം. ജനാധിപത്യത്തിൽ ഭരണമില്ല, ജനാധിപത്യത്തിൽ സേവനവും ക്രമീകരണവുമാണ് ഉള്ളത്.
ഓക്കെ.
ഇതിനെ നമ്മൾ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല. തുടങ്ങിയത് ഏക സാധനം ഈ പഞ്ചായത്താണ്. ത്രിതല പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഉണ്ടായത് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആകെ അല്പം നടക്കുന്ന ഈ പഞ്ചായത്തിലുള്ള ജനങ്ങളെ വിളിച്ചൊരു എന്താണ് വാർഡ് സഭ അല്ലെങ്കിൽ എന്താണ് സഭ കൂടുന്നതായിട്ട് പറയത്തില്ല, ഗ്രാമസഭ എന്ന് പറയുന്നതാണ് ആകെ ഒരു ജനാധിപത്യത്തിൻ്റെ മണമടിച്ച ഒരു പ്രവൃത്തി. ജില്ലാ പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇതറിയില്ല. കാര്യം അത് ഒന്നും വർക്ക് ചെയ്യുന്നേ ഇല്ല. വർക്ക് ചെയ്യുന്നത് ഇപ്പോഴും ഏതാണ്? വില്ലേജ് ഓഫീസ്, തഹസീൽദാറുടെ ഓഫീസ്, കളക്ടറേറ്റ്, ഗവർണർ എന്ന് പറഞ്ഞാൽ സമാന്തര ഭരണമാണ് ഈ നടക്കുന്നത്. അവരാണ് ഭരിക്കുന്നത്. ഇപ്പൊ എലക്ഷൻ നടന്നില്ലെങ്കിലും ഭരണം നടക്കത്തില്ലേ?
ഇപ്പോ അതെ, നടക്കും.
ആരാ ഭരിക്കുന്നത്?
ഉദ്യോഗസ്ഥ ഭരണത്തിനെ ജനാധിപത്യ ഭരണമായിട്ട് തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മുഖ്യമെന്ന് പറഞ്ഞാൽ പിണറായിയോ മോദിയോ ഒന്നുമല്ല ഭരിക്കുന്നത്, ഇവരാരും ഇല്ലെങ്കിലും ഭരണം നടക്കും.
ഭരണം ഭരണമായിട്ട് തന്നെ നടക്കും.
അതാണ് ഉദ്യോഗസ്ഥ ഭരണം. ഉദ്യോഗസ്ഥ ഭരണത്തിന് ജനാധിപത്യ ഭരണമാണ് തെറ്റിദ്ധരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം.
ഇപ്പോൾ താങ്കളുടെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തെറ്റാരുടെ ഭാഗത്താണോ അവരെ എന്താ പറയുക പ്രതികൂലിച്ചും അതുപോലെ അനുകൂലിച്ചും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. പക്ഷെ ചില സമയത്ത് നമുക്ക് തോന്നും താങ്കൾ തികച്ചും ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന് ചില പ്രസ്താവനകൾ നമുക്ക് തോന്നും. അതേസമയം തിരിച്ചും മറ്റൊരു പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത് താങ്കൾ പൂർണ്ണമായും ഒരു വലതുപക്ഷ ആ ഒരു വ്യക്തിയാണ് എന്ന് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല എന്നിപ്പോ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഇനിയൊരു അടുത്തൊരു തലമുറ വരുമ്പോ അല്ലെങ്കിൽ ഇനി അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്തൊരാൾ മന്ത്രിയായി വരുമ്പോൾ എന്ത് മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു മാറ്റവും പ്രതീക്ഷിക്കുന്നില്ല.
മാറ്റം പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ നമ്മൾ തോക്ക് മാറ്റിയിട്ടില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജനാധിപത്യ ഭരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളുണ്ടാകണം.
അതായത് ഇനി ഏതൊരു പാർട്ടി വന്നാലും ഈ ഒരു രീതിയിൽ തന്നെ തുടർന്ന് പോകുമെന്നാണ്.
ഈ സാധനമാണ് അവൻ്റെ ആളെ മാറ്റുന്ന. അതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ കള്ളന്മാരും ഇലക്ഷൻ നിൽക്കാൻ തുടങ്ങിയത്. കാരണം അവർക്ക് മനസ്സിലായി ജനാധിപത്യം ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. അതിൻ്റെ മണ്ടയിലെ അപ്പൊ കാശ് കൊടുത്ത് ആളുകളിൽ നിന്ന് വോട്ട് മേടിച്ചാൽ മാത്രം മതി എന്ന് എല്ലാവരും കണ്ടുപിടിച്ചിട്ട് അതാണ് സംഭവിച്ചത്.
വോട്ട് മാത്രം മതി എന്നുള്ളൊരു
മാത്രം മതി, ഒറ്റ വോട്ട് അധികം കിട്ടണം, വേറെ ഒരു പ്രശ്നമില്ല. അവർക്ക് അധികാരത്തിലാണ് കയറുന്നത്. ജനാധിപത്യത്തിൽ അധികാരത്തിൽ ഏറാൻ ഒക്കത്തില്ല. അവിടെയാണ് പറഞ്ഞ സേവനമാണ് നടക്കേണ്ടത്.
ഓ
ഇതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. നിങ്ങളുടെ കയ്യിലും എൻ്റെ കയ്യിലും വാള് തന്നിട്ട് ഇഷ്ടപ്പെട്ടു നിങ്ങൾ തമ്മിൽ പ്രണയിക്കൂ എന്ന് പറഞ്ഞാൽ നടക്കുമോ?
ഇല്ല.
വാളുപയോഗിച്ച് വേണം പ്രണയിക്കാനെന്നാണ് അവർ പറയുന്നത്. ഭരണമേ നടക്കൂ, ജനാധിപത്യത്തിൽ ഭരണമില്ലെന്ന് ഞാൻ പറഞ്ഞതാ. എന്താണ് നമ്മൾ
അതായത് ഇപ്പൊ നമ്മളിൽ പലരും ചിന്തിക്കുന്നത് ഇപ്പൊ നടക്കുന്നത് ജനാധിപത്യ ഭരണമാണ്, അല്ലെങ്കിൽ അപ്പൊ ഈ രണ്ടും ജനാധിപത്യവും ഭരണവും രണ്ടും രണ്ട് തരത്തിൽ നിൽക്കുന്നതാണ് എന്നുള്ളത് പലരും അറിയുന്നില്ല.
രണ്ട് തരത്തിലല്ല ഭരണം ജനാധിപത്യത്തിൽ ഇല്ലെന്നാണ് ഞാൻ ഈ പറയുന്നത്. ഭരിക്കാനല്ല, അന്ന് ഭരിക്കാനാണെന്നെങ്കിൽ പിന്നെ എന്തിനാ രാജാവിനെ നമ്മൾ എന്തിനാ മാറ്റിയത്? അയാൾ നന്നായിട്ട് ഭരിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നു, അയാൾ എന്തിനാ മാറ്റിയത്? രാജാവിനെ മാറ്റിയതേ ഉള്ളൂ, രാജാവിന്റെ ആയുധം മാറ്റിയിട്ടില്ല.
പക്ഷെ അപ്പോ ഈ ജനപ്രതിനിധികളിൽ നിന്ന് അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സാധാരണക്കാരിൽ നിന്ന് വന്ന ആളുകളാണല്ലോ കൂടുതലും മന്ത്രിമാരായിട്ട് നിൽക്കുന്നത്. ഇപ്പം രാജാവിന്റെ ഭരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തലമുറകളായിട്ട് കൈമാറി വരുന്നതും ഇത് നമ്മളിൽ നിന്ന് തന്നെ ഒരാളെ തിരഞ്ഞെടുത്ത് ആ ഒരു സ്ഥാനത്തേക്ക് ഇരുത്തുന്നതും അല്ലേ?
അതാണ് ആ ചെയ്യുന്നത് വഴി നിങ്ങളുടെ കയ്യിൽ തരുന്നത് എന്താണെന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ നമ്മളെ നമ്മുടെ ഇടയിൽ നിന്ന് സെലക്ട് ചെയ്തു, അതുകൊണ്ട് എന്നെയും നിങ്ങളെയും എലക്ട് ചെയ്തു. സെക്രട്ടേറിയറ്റിൽ പോയിട്ട് വലിയ മുറി, വലിയ കസേര, വലിയ മേശയ്ക്കകത്തല്ലയോ ഇരിക്കുന്നേ.
അതെ,
അവിടെ ഇരുന്നിട്ട് മര്യാദയ്ക്ക് എങ്ങനെ പെരുമാറും?
അതായത് സ്ഥാനം മാറുമ്പോ സ്വഭാവം മാറും എന്നുള്ളൊരു
എങ്ങനെ മാറും? സ്വഭാവം എങ്ങനെ മാറും? ഇയാളുടെ നിങ്ങളുടെ കയ്യിലെ തോക്ക, അതാണ് ഞാൻ നിങ്ങൾ വളരെ നന്നായിട്ട് അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നത്. തോക്ക് തന്നിട്ട് അയലത്തെ ഉള്ളവരെ പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും? ഇത് ഉപയോഗിക്കണമെന്നാ പറയുന്നേ. തോക്ക് വെച്ച് നമുക്ക് വെടിവെച്ചിടാനേ ഒക്കത്തുള്ളൂ, കൊല്ലാനേ പറ്റത്തുള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് ജനാധിപത്യപരമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല. ഇതാണ് പറയുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വീട്, ഇപ്പം നിങ്ങൾ ജനിച്ച വളർന്ന വീട്, ആ വീടിനകത്ത് സ്ത്രീകൾക്ക് പുറവശത്തല്ലയോ സ്ഥലം?
അതെ
അങ്ങ് അകത്ത് കയറി പോകാൻ പറയുന്ന വീടല്ലയോ ഉള്ളത്. അപ്പൊ ആ വീടിന് അത് മാത്രമല്ല, വീട്ടിൽ ജോലിക്ക് വരുന്നവർ പുറകെ കൂടെ കയറി വരാനല്ലയോ അനുവദിക്കുന്നത്.
അതെ,
അതാണ് വിവേചനമുള്ള വീട്ടിലാണ് നമ്മൾ ജനിക്കുന്നത്. ആ ഇപ്പൊ ഇരിക്കുന്ന വീട്ടിനകത്ത് ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ല. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഈ സംവിധാനം ഉണ്ടാക്കാതെ നമ്മൾ രണ്ടുപേരും നല്ല ആളായ നല്ല ഭരണം ഉണ്ടാകുന്ന, അങ്ങനെയാണ് സംശുദ്ധ ഭരണം ഉണ്ടാകുന്ന വെച്ചാൽ കറപ്ഷൻ ഇല്ലാത്തവരെ തെരഞ്ഞെടുത്താൽ മതി എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. ഈ സിസ്റ്റം കൊണ്ട് കറപ്ഷനാണ്, നമുക്കത് മാറ്റാനേ പറ്റത്തില്ല.
ഇതിങ്ങനെ തന്നെ തുടരും.
ആ ഘടനയാണ് മാറ്റേണ്ടത്. അതിനാണ് ഈ എലക്ഷൻ. നമ്മൾ ഈ എലക്ട് ചെയ്ത് എടുക്കുന്ന ആൾക്കാർക്ക് അതിനനുസൃതമായിട്ടുള്ള ഇരിപ്പിടങ്ങളും അതിനനുസൃതമായിട്ടുള്ള സംവിധാനങ്ങളും കൊടുക്കേണ്ടതുണ്ട്. ആളുകൾക്ക് കാണാനും അപ്രോച്ച് ചെയ്യാനും. വാതൊക്കെ ഗൂർക്കായെ നിർത്തി 10 പേര് തടസ്സം പിടിക്കുന്ന നിലവാരത്തിലുള്ള സെക്രട്ടേറിയറ്റിനകത്ത് ഞാനും നിങ്ങളും കൂടെ പോയിരുന്ന എങ്ങനെ ജനാധിപത്യത്തോടെ പെരുമാറാൻ പറ്റും? അത് കഴിയില്ല. രാജാവിൻ്റെ കൊട്ടാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊച്ചാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, തുല്യത ഉള്ളതല്ല. ഇപ്പം
ഇന്നും അതേ രീതിയിൽ തന്നെയാണ് തുടർന്ന് വരുന്നത്.
നിങ്ങളിരിക്കുന്ന കസേരയും ഞാനിരിക്കുന്ന കസേരയും ഒരുപോലെ. സെക്രട്ടേറിയറ്റിൽ അങ്ങനെ ഒരു കസേരയില്ല.
അതെ,
അവിടെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് പെരുമാറുന്നത്? ഇതാണ് പറയുന്നത് ഞാൻ. ഈ സ്ട്രക്ചർ മാറ്റേണ്ടതുണ്ട്. ഇതുവരെ ഈ മനുഷ്യർക്ക് അത് മനസ്സിലായിട്ടില്ല. സുപ്രീം കോടതി എന്നാണ്. എന്ത് സുപ്രീമാണത്? എന്ത് ഈ സുപ്രീം? ജനങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ എന്നാണ്. For the people, by the people, of the people എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ സുപ്രീം എന്ന് പറയുന്നിടത്ത് സുപ്രീം കോടതി എങ്ങനെ ഉണ്ടാവും?
by the people.
പറ നിങ്ങൾ. ഇതാണ് ആലോചിക്കുന്നത്. ചീഫ് സെക്രട്ടറി അത് ഏത് കോന്തനാണത്?
അതെ, ഇപ്പോ സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ ഇപ്പം ഓരോ വ്യക്തികൾക്കും ഓരോ വിധിയും പല രീതിയിലായിരിക്കില്ലേ?
അതല്ല, അത് പറഞ്ഞില്ലേ, അങ്ങനത്തെ കോടതികളൊക്കെ രാജാവിന്റെ ദയാഹർജിക്ക് മുമ്പ് വഴിയിലിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഈ ഇത്രയും സിസ്റ്റം മേപ്പോട്ടുണ്ടാക്കിയത്. അയാളുടെ മുന്നിൽ ഒരു രണ്ട് കേസേ വരാവൂ, അതിനുവേണ്ടി വഴിനീളെ ഇട്ട് പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഓരോ സ്റ്റെപ്പിൽ അവിടെ കിടക്കാൻ വേണ്ടി ഉണ്ടാക്കി.
ബാക്കിയുള്ളതൊക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകണമെന്നുള്ള രീതിയിലാണ്.
അതുകൊണ്ടാണ് 5 കോടി കേസാണ് കെട്ടിക്കിടക്കുന്നത് ഈ കോടതികളിലെല്ലാം. അവിടെ നിന്നിട്ട് justice delayed is denied എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 5 കോടി കേസ് കെട്ടാണ്, അതുകൊണ്ട് അവിടെ നിന്ന് നീതി പ്രതീക്ഷിച്ചിരിക്കുകയല്ലേ.
അതെ
ഇത്രയും അസുഖമൊന്നും പിടിച്ച് ഇത്രയും കറപ്റ്റായ ഒരു സംഘടന ലോകത്തില്ല ഈ കോടതികളെ പോലെ. മര്യാദ കെട്ട കോടതിയിലെ ജഡ്ജിമാർ, അവന്മാർ ഇതുവരെ ഭരണഘടന വായിച്ചിട്ടില്ല. അവൻ മനുസ്മൃതി ജഡ്ജ്മെന്റിനകത്ത് ഇങ്ങനെ വരും, നമ്മുടെ ട്രഡീഷൻ. എന്ത് ട്രഡീഷൻ? ജനാധിപത്യത്തിന് എന്ത് ട്രഡീഷനാ ഉള്ളത്? ജനാധിപത്യത്തിന് ട്രഡീഷൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ആരംഭിക്കത്തേ ഉള്ളൂ, അല്ലാതെ ട്രഡീഷൻ ഒന്നും പറയാനൊക്കത്തില്ല. അത് പറയുന്നവരൊന്നും ജഡ്ജിമാരല്ല. ശുദ്ധമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 400 കുടുംബത്തിലുള്ളവന്മാർ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഒരുത്തന്റെ അനന്തരവനാണ് വേറത്തെ ഒരു ജഡ്ജി.
ഒരുത്തൻ്റെ അമ്മാവനാണ് വേറൊരു ജഡ്ജി. ഇങ്ങനെയാണ് ആ ജഡ്ജിമാരുടെ ഒരു അവര് തന്നെയാണ്.
അതായത് അവർ തന്നെ കുടുംബത്തിൽ തന്നെയാണ് തിരിച്ചും മറിച്ചും മറിച്ചും.
IASകാരെ മുഴുവൻ നിങ്ങൾ നോക്ക്, 80% കുടുംബപരമായിട്ട് നിൽക്കും. ഈ ഹെയറാർക്കി
അതായത് പണ്ട് രാജ്യഭരണത്തിൽ അല്ലെങ്കിൽ രാജാവ് ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന അതേ രീതി തന്നെ മറ്റൊരു ഫോർമാറ്റിൽ തുടർന്ന് പോകുന്നതാണോ?
അതേ സാധനമായി തുടരുന്നേ. ആകപ്പാടെ നമ്മൾ എലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വിടുന്നു എന്ന് പറയുന്നവര് ഇപ്പൊ നമ്മൾ നോക്കിയാൽ മതി. ആ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് കുറച്ച് ജനാധിപത്യപരമായി പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
ഇന്ന് പണക്കാർ മാത്രമേ ഉള്ളൂ.
ഇന്ന് അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നവരാണ് കൂടുതൽ.
അതുകൊണ്ടാണ് അധികാരത്തിൽ കയറുന്നതാണ് ആ സ്ഥാപനം നമ്മൾ പൊളിക്കാൻ നമുക്ക് മറന്നുപോയി. ജനാധിപത്യത്തിൻ്റെതായ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അടുക്കള വീടിന്റെ മുൻവശത്ത് വരേണ്ടതുണ്ട്. ഇപ്പൊ ഈ 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന അടുക്കള എവിടെയാ ഉള്ളത്? നിങ്ങൾ നോക്ക്, നിങ്ങൾ ഇന്ന് ഈ കാണുന്ന ഹോട്ടല് പണ്ട് അടുക്കള പുറകിലായിരുന്നു അവിടെയും. എന്നിട്ട് അത് വൃത്തി. ഇന്നങ്ങനെയല്ല, നമുക്കറിയാം ഇത് വൃത്തിയുള്ളതാണെന്ന് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം.
അതെ
അതിന് സ്ട്രക്ചർ മാറ്റിയേ പറ്റൂ. ഈ സ്ട്രക്ചർ മാറ്റാതെ വില്ലേജ് ഓഫീസ്, അതിൻ്റെ മുകളിൽ തഹസീൽദാരുടെ ഓഫീസ്, അതിൻ്റെ മുകളിൽ കളക്ടറേറ്റ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു ജനാധിപത്യവും വർക്ക് ചെയ്യത്തില്ല. നമുക്ക് ഒരു തരത്തിലും ജനാധിപത്യവും ഈ സിസ്റ്റത്തിനകത്തൂടെ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഭരണകൂടം എന്ന് പറഞ്ഞാൽ നമ്മൾ, അതുകൊണ്ടാണ് പൗരസഹായിയായി മാറേണ്ടത്. ജനാധിപത്യത്തിനകത്ത് പൗരന്മാരുള്ളത്, അവരെ സഹായിക്കാനുള്ള ആളുകളെ പൗരസഹായി എന്നാ വിളിക്കേണ്ടത്, പോലീസ് എന്ന് വിളിച്ചുകൂടാ.
അതെ
പോലീസ് കുഴപ്പമാണെന്ന് നമ്മൾ പഠിച്ചിട്ടാണ് പോലീസിനകത്ത് മൈത്രി, ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയാൻ ബാധ്യത വരുന്നത്. പോലീസിംഗ് എന്ന് പറഞ്ഞാൽ മുകളിലിരുന്ന് താഴോട്ട് നോക്കുന്നതിനാണ് പോലീസിംഗ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് നന്നാക്കാൻ പറ്റുന്നത്? മുകളിലിരുന്ന് താഴെയുള്ളവരെ താഴെയുള്ളവരാണെന്ന് നമ്മൾ ജനാധിപത്യത്തിന്റെ യുക്തിക്ക്
അതെ, അതായത് മുകളിലിരുന്ന് നോക്കുന്നവര് എപ്പോഴും താഴെയുള്ളവർ ചെറുത് തന്നെ ആയിരിക്കുമെന്ന് പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ നോക്കുന്നതാണോ?
അങ്ങനെ അതിനു വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണത്. അതിന് ജനമൈത്രി പോലീസ് എന്ന് എഴുതി വെക്കാനൊക്കെ, അങ്ങനെ എഴുതി വെച്ചെന്ന് പറയാ സുഗന്ധമുള്ള അമേദ്യം എന്ന് പറഞ്ഞാൽ തീട്ടം, അതാണ് ആ വാക്കിന്റെ അർത്ഥം. അല്ല ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് പറയാനൊക്കത്തില്ല, തമ്മിൽ ചേരത്തില്ല.
അതെ,
പോലീസിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, നിങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി മുകളിൽ നിന്ന് നോക്കുന്നവരാണ്. രാജാവിന്റെ കിങ്കരന്മാരാണ് പോലീസ്.
പോലീസ് എന്ന് പറയുന്നത്.
അവര് പോലീസ് സ്റ്റേഷനിനകത്ത് അതുകൊണ്ടാണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറാൻ തയ്യാറാവുക.
ഇല്ല, നല്ല അതെ,
കൂടെ ഒരാളെ വിളിച്ചോണ്ടേ പോകത്തുള്ളൂ, പേടിച്ചിട്ടേ നമ്മൾ പോകുന്നത്. കാരണം അത് ഇടിമുറയുടെ സ്ഥലമാണ്. അത് ജനാധിപത്യവൽക്കരിക്കാനൊക്കത്തില്ല. നമുക്ക് വേണ്ടത് ഒരു എന്താണ്, ട്രാഫിക് പോലീസുകാരൻ നമ്മുടെ അടുത്ത് പെരുമാ, നമുക്ക് ആ ട്രാഫിക് പോലീസുകാരനോട് നമ്മൾ ചോദിക്കും വഴി അങ്ങോട്ട് പോകാമെന്നൊക്കെ ചോദിക്കും. അല്ലാത്തൊരു പോലീസുകാരനെ കണ്ടാൽ നമ്മൾ മിണ്ടത്തില്ല.
ചോദിക്കില്ല. അതെ,
ഇതാണ് അതിന്റെ സ്ഥലം. പൗരസഹായിയായി മാറേണ്ട, പൗരസഹായ കേന്ദ്രം എന്നാണ് അതിന് പേര് വരേണ്ടത്. അല്ലാതെ ജനമൈത്രി പോലീസ് അല്ല. അതൊക്കെ ഈ അതാ ചേർത്തിരിക്കുന്നത്.
വിരോധമായ അർത്ഥങ്ങൾ കൂട്ടിച്ചേർത്തുള്ള ഒരു പേരാണെന്നാണ്.
ഇങ്ങനത്തെ ഈ സിസ്റ്റം മാറ്റേണ്ടതുണ്ടെന്നാണ്. ഇതാണ് ജനാധിപത്യത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിത് ആരംഭിക്കാൻ ശ്രമിച്ച്, അതാണ് പഞ്ചായത്ത്.
അതെ,
അല്ല പഴയ കാപ്പ് പഞ്ചായത്തല്ല, ജാതി സമ്പ്രദായത്തിലാണ് വടക്കേ ഇന്ത്യയിലെ പഞ്ചായത്തെല്ലാം നിൽക്കുന്നത്. അതിനല്ല നമ്മൾ പറയുന്നത്, തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെടുന്നിടത്ത് ഇപ്പൊ നിങ്ങൾ 3 പേര് ഇതിനകത്തില്ലേ? നിങ്ങൾ ആരെങ്കിലും ഗ്രാമസഭയിൽ പോയിട്ടുണ്ടോ?
ഇല്ല,
അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടില്ല ജനാധിപത്യം എന്താന്ന്.
അതെ
ഒരു ദിവസം പോയി വോട്ട് കൊടുക്കുന്നു. വോട്ട് കൊടുക്കുന്നത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വോട്ട് കൊടുക്കുന്നില്ലെന്ന് പറയുന്നവരും കൂടാണ്. അത് കഴിയില്ല. കാരണം രാജാവിൻ്റെ കേന്ദ്രീകൃതമായിരുന്ന രാഷ്ട്രീയ അധികാരം ഒരാൾക്കൊരു വോട്ടാക്കി മാറ്റിയതാണ് ജനാധിപത്യം. നമ്മുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുക്കേണ്ടതാണ്. നമ്മുടെ ഇടയിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ അതിൻ്റെ സംവിധാനം കൂടെ ഉണ്ടാക്കണം. ആ സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് ഇതുവരെ കഴിയാതിരിക്കുന്നുണ്ട്. നമ്മൾ അനുഭവിക്കത്തേയില്ല. ബ്രിട്ടീഷ് രാജാവിന് പകരം ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട രാജാക്കന്മാരെയാണ് നമ്മളിപ്പോൾ
അതെ, സാധാരണക്കാരിൽ നിന്നുള്ള രാജാക്കന്മാരെയാണ് ഇപ്പൊ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള പറയുന്നത്.
ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പണക്കാരായ അന്ന് കാലത്ത് പുറത്ത് നിന്നിരുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുചേരാതിരുന്നവന്മാരാണ് ഇന്ന് മുഴുവൻ പേര് ഇരിക്കുന്നത്.
ഇന്നും അതെ, മന്ത്രി, അതെ
ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ സംവിധാനം മാറ്റേണ്ടത്, അതിനെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എങ്ങനെയാണ് ജനാധിപത്യ സംവിധാനങ്ങൾ രൂപപ്പെടുത്തേണ്ടത്? ക്ലാസ് റൂം നോക്ക്, ഇപ്പോഴും ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും അല്ലേ ഉള്ളത്.
അതെ,
ജാതി ഉണ്ടായിരുന്ന കാലത്തുണ്ടായതാണ് ആ ക്ലാസ് റൂം. അപ്പൊ മുൻജാതിക്കാരെയായിരുന്നു ഫ്രണ്ടിലിരുത്തിയിരുന്നത്, പിൻജാതിക്കാർ.
ഫ്രണ്ടിലിരുത്തിയിരുന്നത്.
അതുകൊണ്ട് പുറയിലിരിക്കുന്നവർ പഠിക്കാത്തവരായത്.
അതെ,
ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? പഠിക്കുന്നവർ മുന്നിലും. അങ്ങനല്ലത്, ജാതി കൊണ്ടുണ്ടായതാണ്. ഒന്നിച്ചിരുത്താൻ പറ്റത്തില്ല. ഇന്ന് നമുക്ക് കസേര ഉണ്ടാക്കാൻ അറിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് കസേര കൊടുക്കാത്തത്? ആണിനെയും പെണ്ണിനെ തരംതിരിച്ചിരുത്തുന്നത് എന്തിനാണ്? ജനാധിപത്യത്തിൽ തുല്യ പൗരന്മാരെ പഠിപ്പിക്കുന്നതിനെ തിരിച്ച് വിവേചനത്തോടെ ഇരുത്താവോ? ഒരു കാര്യവും നടന്നിട്ടില്ല. ജനാധിപത്യത്തിനെ പറ്റി നമ്മൾ വെറുതെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ്
പേര് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെല്ലാവരും ശീലിച്ചു വരുന്നത് ഒരു
നമ്മൾ ഈ മാലിന്യത്തിന്റെ മണ്ടയിലെ ഒരു കമ്പളം വലിച്ച പോലെയാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നിൽക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ ഒരു
അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ എന്തോ 75 വർഷമായിട്ടിവിടെ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന വിചാരം. നമ്മൾ തെരഞ്ഞെടുത്തവര് യൂസ്ലെസ് ആകുകയും കൂടെ ചെയ്യും. നമ്മളൊരു നിയമം ഉണ്ടാക്കിയെന്ന് വെച്ചോ, താഴെ വരുത്തില്ലത്. എത്രയോ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
നിയമസഭയിലും ലോക്സഭയിലും നിയമം ഉണ്ടാക്കും, പക്ഷെ അത് പ്രാക്ടീസിൽ വരുത്തത്തില്ല.
പക്ഷെ അതും സാധാരണക്കാരിലേക്ക് വരില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അത് ഈ ഉദ്യോഗസ്ഥന്മാരത് തടയിടും. അവിടെ എല്ലാം എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ
താഴേക്ക് വരുമ്പോൾ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് ആ നിയമത്തെ വളച്ചൊടിച്ച് മാത്രമായിരിക്കും താഴേക്ക് എത്തുന്നത്.
മാറ്റും. അങ്ങനെയാണ് ആ സാധനങ്ങൾ നിൽക്കുന്നത്. ഇവരില്ലാതെ ഈ ഭരണം നടക്കത്തില്ലെന്ന് എല്ലാ മന്ത്രിമാരും പഠിക്കും. അങ്ങനെയാണ് മന്ത്രിമാർ അവസാനം ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കേൾക്കുന്നവരായിട്ട് മാറും. അത് നമ്മുടെ ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല ഇത്.
ഇംഗ്ലണ്ടിലെ യെസ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു കാർട്ടൂൺ പരമ്പര തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ മതി, ഇന്റർനെറ്റിനകത്ത് കാണും. യെസ് മിനിസ്റ്റർ എന്ന് അടിച്ചാൽ മതി. അപ്പൊ മിനിസ്റ്റർ വന്നിട്ട് പലതും പറയും. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ യെസ് മിനിസ്റ്റർ എന്ന് പറയും. പക്ഷെ ഒന്നും നടക്കത്തില്ല. അവസാനം ഈ മന്ത്രി ഇങ്ങനെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞൊന്നും നടക്കത്തില്ലേ? ആ, അത് നടക്കത്തില്ല. അതെന്താ? അത് ഞങ്ങൾ ഇവിടെ പണ്ടേ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അത് നടന്നോണ്ടിരിക്കുകയാണ്.
മുന്നേ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ഇനിയും ശീലിക്കും.
ഇതാണ് ഈ നടന്നോണ്ടിരിക്കുന്നത്.
ആള് മാറുന്നു എന്നല്ലാതെ അതിന് വ്യത്യാസം വരുന്നില്ല.
അത് ആളെ മാറ്റി 5 കൊല്ലം കൂടുമ്പോൾ അനാവശ്യമായി നമ്മളിപ്പോ എലക്ട് ചെയ്യുന്നിടത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ സംവിധാനം മാറ്റിയാൽ മാത്രമേ എലക്ഷൻ വർക്ക് ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം നമ്മൾ രണ്ടുപേരും നല്ല ആളുകളാണെന്ന് നമ്മൾ സ്വയം വിചാരിക്കുമെങ്കിലും ചെയ്യുന്നില്ലേ?
അതെ,
നമ്മളെ സെലക്ട് ചെയ്തിട്ട് തോക്ക് തന്നിട്ട് പ്രണയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം പോലാണ്. സെക്രട്ടേറിയറ്റ് കയറി ഇപ്പൊ പിണറായി ഇരിക്കുന്നത് അല്ലെങ്കിൽ മോദി ഇരിക്കുന്നിടത്ത് നമ്മൾ പോയിരുന്നാൽ നമ്മളെങ്ങനെ പെരുമാറും?
നമ്മളും അവർ പെരുമാറി അതേ രീതിയിൽ തന്നെ തുടർന്നു പോകുന്നു.
ഇതുകൊണ്ടാണ് ഈ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞ് ഈ അസംബന്ധം നിൽക്കുന്നത്. രാജാവിനെ കാണുമ്പം കവാത്ത് മറക്കണം, നീ എണ്ണിട്ട് നിൽക്കുകയൊക്കെ ചെയ്യേണ്ട മുഴുവൻ പണിയും നമ്മൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് മേയറാണോ MLA ആണോ മുന്നേ ഇരിക്കേണ്ടെന്നൊക്കെ ഉള്ള ചർച്ചയിൽ നമ്മൾ ചെല്ലുന്നത്. ജനാധിപത്യത്തിൽ ഇങ്ങനത്തെ യാതൊരു മീനിങ്ങും ഇല്ല ഇതിനൊന്നും. ഈ നിലനിൽക്കുന്ന സിസ്റ്റം അഴിച്ചു പണിയാതെ നിങ്ങൾക്ക് ജനാധിപത്യം വർക്ക് ചെയ്യാനൊക്കെ 75 വർഷം ജനാധിപത്യം നടന്നിട്ടില്ല, എലക്ഷനേ നടന്നിട്ടുള്ളൂ. അത് പണക്കാരും ജാതിവാദികളും മതവിശ്വാസികളുമായ ആൾക്കാർ സംഘടിതമായി എലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു വ്യത്യാസവും ഇന്ത്യയിൽ സംഭവിച്ചിട്ടില്ല. സംവിധാനങ്ങൾ മാറ്റുക എന്നുള്ളതാണ് നമുക്ക് നടക്കുന്നത്.
പ്രാധാന്യം.
അപ്പം ഞാൻ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ അഴിക്കണമെന്ന് പറയുന്നത്.
അതെ,
ക്ലാസ് റൂം എന്ന് പറയുന്നത് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എല്ലാം ഉണ്ടാകുന്നുണ്ട്. വൃത്തത്തിലിരിക്കണം, റാ രൂപത്തിലിരിക്കണം, തരംതിരിവില്ലാതെ.
എല്ലാവരും ഒരുപോലെ എവിടെ നിന്നാലും ഒരേ രീതിയിൽ കാണുന്ന രീതിയിൽ.
അത് എല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞാൽ യൂണിഫോം ഇടിയിക്കുക എന്നുള്ളതിന് അർത്ഥമല്ല. പെരുമാറ്റത്തിലാണ് തുല്യത വരേണ്ടത്. വ്യത്യസ്തരായ ആൾക്കാരാണ്. ഒരു കുട്ടിയെ പോലെ വേറൊരു കുട്ടിയില്ല, ഒരാളെ പോലെ വേറൊരാളില്ല. പക്ഷെ വ്യത്യസ്തതകളെ ഇരിക്കുമ്പോൾ തന്നെ തുല്യമായി പെരുമാറുന്ന എങ്ങനെയാണെന്നുള്ളത് ഇപ്പൊ ഞാനും ഞാനും ഒരേപോലുള്ള കസേരയിലായിരിക്കുന്നത്, അതിനെ അങ്ങനെയാണ് അതിൻ്റെ ഫോം ഉണ്ടാകേണ്ടത്. അല്ലാതെ തറയിരുത്തിയിട്ടല്ല അത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കാലെ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നതല്ല സംസ്കാരം. അത് ജനാധിപത്യ വിരുദ്ധ സംസ്കാരമാണ്.
അതെ
അത് കാളവണ്ടി സംസ്കാരമാണ്. അല്ലാതെ അത് ഇന്ന് പ്രാക്ടീസ് ചെയ്തുകൂടാത്തതാണ്. ഇന്ന് ഈ നാഷണൽ ഹൈവേക്കകത്ത് കാളവണ്ടി ഇറങ്ങിയാൽ എന്തായിരിക്കും ഉണ്ടാകുന്നത്? ട്രാഫിക് ജാം ഉണ്ടാകും, അത്രയേ ഉള്ളൂ. കാരണം എത്ര നിങ്ങൾ നവീകരിച്ചാലും കാളയുടെ സ്പീഡേ അതിനുണ്ടാവുള്ളൂ.
അതെ,
അതുകൊണ്ടാണ് ഈ നിൽക്കുന്ന സംവിധാനങ്ങൾ നിങ്ങൾ നവീകരിക്കാനൊക്കത്തില്ല. കാരണം അതിൻ്റെ ഇന്റേണൽ കമ്പസ്റ്റ്യൻ എൻജിൻ മാറ്റണം.
അവിടെയാണ് ആ സംഭവം നിൽക്കുന്നത്. കാളയ്ക്ക് പകരം ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ അവിടെ വയ്ക്കണം, എങ്കിലേ രക്ഷയുള്ളൂ. ആ സാധനം മാറ്റാതെ സെക്രട്ടേറിയറ്റിൽ രാജാവിന് പകരം പിണറായി ഇരുന്നാലും മോദി ഇരുന്നാലും ഏത് കോന്തനിരുന്നാലും ഒരുപോലെ യൂസ്ലെസ് ആയി മാറും.
എല്ലാം ഒരുപോലെയാണ്.
അല്ലാതെ ജനാധിപത്യപരമായി ഭരിക്കാൻ പറ്റത്തില്ല. ഭരണമില്ലാതെ സേവനം കൊടുക്കുന്ന ഇടമുണ്ടാക്കണം. ഇതാണ് വ്യത്യാസം. ഞാൻ അതിൻ്റെ ആളാണ്, അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ഇപ്പം ജനാധിപത്യ പാർട്ടി ഉണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല,
കേന്ദ്രീയ മേലുകീടുള്ള പാർട്ടികളെ ഇവിടെ ഉള്ളു. എന്താണ് ബ്രാഞ്ച് കമ്മിറ്റി തൊട്ട് പോളിറ്റ് ബ്യൂറോ വരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ബ്രാഞ്ച് കമ്മിറ്റി തൊട്ട് ഹൈക്കമാൻഡുള്ള കോൺഗ്രസ് പാർട്ടി, അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള RSSന്റെ പാർട്ടി ഇതെല്ലാം ഉള്ളത്. ഒരു ജനാധിപത്യപരമായി ഉണ്ടായ ഒരു പാർട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആ നിലവാരത്തിൽ അതിനെ കാണുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ച കാരണം കൊണ്ട് തോക്ക് വെച്ച് വെടിവെക്കാൻ പറ്റത്തില്ല. ഇതുകൊണ്ടാണ് ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ട് തൊഴിലാളികളെ വെടിവെച്ച്, അപ്പോൾ എല്ലാവരും ഷോക്കടിച്ചു പോയി. തൊഴിലാളി പാർട്ടി എങ്ങനെ തൊഴിലാളികളെ വെടിവെക്കും?
തൊഴിലാളികളെ വെടിവെച്ചു എന്നുള്ളത്.
കാരണം പോലീസിനെ കൊണ്ടാണ് ഈ പോലീസുകാർക്ക് വെടിവെക്കാൻ ആകെ അറിയാവുന്നത്. അപ്പൊ അങ്ങനെ ആയിപ്പോയി. അത് അന്ന് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടി പോലീസ് ഞങ്ങളെ തല്ലുമ്പോൾ, കാരണം പോലീസെല്ലാം നമ്മുടേതാണല്ലോ, ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോൾ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിക്കുന്നിടത്താണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്.
അതെ,
എൻ്റെ ഭർത്താവ് എന്നെ അടിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണെന്ന് ചോദിക്കുന്ന കുലസ്ത്രീകളുടെ പ്രശ്നം പോലെ തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പോഴും.
അതേ ഒരു
ഇന്നിപ്പോ നമുക്ക് ഡൊമസ്റ്റിക് വയലൻസിന് നിയമമുണ്ട്. പണ്ടങ്ങനെ ആർക്കും മനസ്സിലാകത്തില്ല. ഭർത്താവിന് ഭാര്യ അടിക്കാനുള്ള അവകാശമില്ലേ?
ഇപ്പൊ സാറ് പറഞ്ഞില്ലേ ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടെന്നുള്ളത്. ഇതുപോലെ ഓരോ രീതിയിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്ന് നമ്മളും ജനാധിപത്യത്തിലേക്ക് എത്തിപ്പെടത്തില്ലേ?
ഇല്ല.
യഥാർത്ഥ ജനാധിപത്യത്തിലേക്ക്?
അതാ കാളവണ്ടി നന്നാക്കിയ ഉണ്ടാകത്തില്ലെന്ന് ഞാൻ ഈ പറയുന്നത്. കാളവണ്ടി നന്നാക്കി നിങ്ങൾക്ക് കാറുണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല,
അത് തന്നെയായി ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സംവിധാനം മാറ്റേണ്ടതുണ്ട്.
അത് എന്തൊക്കെ മാറ്റം വന്നാലും ഇത് മാറില്ല.
ഇതുകൊണ്ട് ആ ക്ലാസ് റൂം വൃത്തത്തിലാകേണ്ടതുണ്ട്. എല്ലാ പ്രായത്തിലുള്ളവരും ഒരേ ക്ലാസ്സിലെത്തേണ്ടതുണ്ട്. അല്ലാതെ ഈ 6 വയസ്സിലുള്ള ഇപ്പൊ എത്തണമെന്ന് പറയുന്ന എന്ത് കാരണം കൊണ്ടാ? നിങ്ങൾ തന്നെ പറ, നമ്മൾ പറയത്തില്ലേ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ പറയത്തില്ലേ? ആ കുട്ടി എന്തിനാണ് ഈ ഒന്നാം ക്ലാസ്സിലെ ഈ ഇത്രയും നാൾ ഇരിക്കേണ്ടി വരുന്നത്?
ഓരോ സ്റ്റേജ് പഠിച്ച്
കുട്ടികളിലുള്ള കഴിവ് കണ്ടെത്താനുള്ള ഇടമായിട്ടാണ് ക്ലാസ് റൂംസ് മനസ്സിലാക്കേണ്ടത്. അവർ ഈ ക്ലാസ് റൂമിൽ തന്നെ അല്ല ഇരിക്കേണ്ടത്. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിനും ഒരു നൂറുകണക്കിന് ചെടികളില്ലേ?
ഉണ്ട്.
എന്തിൻ്റെങ്കിലും പേരറിയാവോ?
ഇല്ല
അത് തന്നെയാണ്, നിങ്ങൾ പഠിച്ച ആളാണല്ലോ. നിങ്ങൾക്ക് കിളികളുടെ പേരറിയാവോ?
ഇല്ല ഇല്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
2-3 എണ്ണം കാക്കേന്നറിയാം, മാടത്തേന്നൊക്കെ പറയാം, തത്തേന്നറിയാം, കഴിഞ്ഞ്.
രണ്ടു മൂന്നെണ്ണത്. അതെ,
ആ നിൽക്കുന്ന മരങ്ങളുടെ പേരറിയാവോ?
ചുരുക്കം മരങ്ങളുടെ പേരറിയാൻ പറ്റുള്ളൂ.
ഇതാണ് ചുറ്റുപാടിനെ പറ്റി യാതൊരു വിവരവും ഇല്ലാത്ത ആളുകളെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഈ സ്കൂൾ. അതൊന്നും ജനാധിപത്യപരമായിട്ട് ഒരു ബന്ധവുമില്ല. ഏതെങ്കിലും സ്കൂളിലെ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചാൽ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇത് തന്നെയാണ് സ്ഥലം. ജനാധിപത്യം ആരംഭിക്കണം നമുക്ക്. അല്ലാതെ ഞാനിരുന്ന് ഇങ്ങനെ പറയുന്ന എന്തോ കുഴപ്പം പിടിച്ച കാര്യം പറയുന്നൊന്നല്ല. ജനാധിപത്യം ആരംഭിക്കണം, അല്ലാതെ 75 വർഷം മുമ്പ് ആരംഭിച്ചെന്ന് പറയരുത്.
അപ്പോൾ ഇനിയെങ്കിലും അത് സാധിക്കട്ടെ, അല്ലെങ്കിൽ ഇനിയെങ്കിലും അത് നടക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാമെന്നല്ലാതെ ഒന്നും പ്രാർത്ഥിച്ചൂടാ.
നമ്മൾ പ്രാർത്ഥിക്കൂടാ, പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന്റെ സ്ഥലം. നിങ്ങൾ ജനാധിപത്യം ഇല്ല, ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട പണിയാണ്, നമ്മുടെ പണിയാണ്.
നമ്മൾ തന്നെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
ആ പ്രവർത്തിക്കുക വേണ്ടത്, അല്ല പ്രാർത്ഥിക്കുന്നത്.